Hi hello welcome back to my YouTube channel Gem Talkies. അപ്പം അക്ബറിന് മാത്രം പ്രിവിലേജ് കൊടുത്തുകൊണ്ട് ഒരു ഇൻ്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. അതായത് ബിഗ് ബോസ് കഴിഞ്ഞ് സ്വീകരണവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇൻ്റർവ്യൂ. അതായത് അവൻ പുറത്ത് നടക്കുന്ന കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ടാണ് ഇൻ്റർവ്യൂവിന് ഇരിക്കുന്നത്. ബാക്കി ഒരു കണ്ടസ്റ്റൻസിനും ഇങ്ങനൊരു പ്രിവിലേജ് ഇല്ല. അറ്റ്ലീസ്റ്റ് എന്തായാലും കപ്പ് കിട്ടിയില്ല എന്നാൽ ഈ ഒരു പ്രിവിലേജെങ്കിലും കൊടുക്കാമെന്ന് വിചാരിച്ചായിരിക്കണം ഡയറക്ടർ ഇങ്ങനൊരു പ്രിവിലേജ് അവന് കൊടുത്തത്. എനിവേ, ഇത് ആക്ച്വലി എനിക്ക് ഈ വിഷയം വീണ്ടും വീണ്ടും എടുത്ത് റിപ്പീറ്റ് ചെയ്ത് പ്രതികരിക്കണം എന്നില്ല. പക്ഷേ ഇതിൽ അക്ബർ പറയുന്ന കുറച്ച് കാര്യങ്ങൾ അതെനിക്ക് പേഴ്സണലി എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്തത് കൊണ്ട് മാത്രമാണ് ഞാനിത് എടുത്ത് പറയുന്നത്. ഓക്കെ, ഇതിൽ already play back to pay back എന്നുള്ള രീതിയിലാണ് അവിടെ ഇട്ടിരുന്നത്. നമ്മുടെ ഷാനവാസിക്കയുടെ പറഞ്ഞിരുന്ന മാസ് ടു മാജിക് എന്നായിരുന്നു. അപ്പം ഓക്കെ, അതൊക്കെ ഓക്കെയാണ്. ഇവൻ ഇതിൽ പറയുന്ന മെയിൻ കാര്യം അഞ്ജന നമ്പ്യാർ ചോദിക്കുന്നുണ്ട്, അക്ബറിൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവിൽ ആരാണ് ഏറ്റവും കൂടുതൽ കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കുന്നത്? ഇതായിരുന്നു ക്വസ്റ്റ്യൻ. അപ്പം അക്ബർ പറഞ്ഞു, എന്തായാലും ഗെയിമൊക്കെ കഴിഞ്ഞില്ലേ, ഇനിയിപ്പോൾ ഇതിനെപ്പറ്റി സംസാരിക്കേണ്ട ആവശ്യമുണ്ടോ, എന്താണ് ഞാൻ പറയേണ്ടത്? അപ്പം ഞാൻ വിചാരിച്ചിരിക്കുന്ന ഏറ്റവും വലിയ കുത്തിത്തിരിപ്പ് അക്ബറാണ്. അപ്പം അക്ബർ അക്ബറിൻ്റെ തന്നെ പേര് പറയാൻ ഭയങ്കര പ്രശ്നമായതുകൊണ്ടായിരിക്കും അക്ബർ ഇങ്ങനെ പറയുന്നതെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ ഉടനെ അക്ബർ എടുത്തു പറഞ്ഞൊരു പേരാണ് ഷാനവാസിക്ക. ഷാനവാസിക്കയാണ് ഏറ്റവും കൂടുതൽ കുത്തിത്തിരിപ്പ് അവിടെ ഉണ്ടാക്കിയതെന്നാണ് അക്ബറിൻ്റെ വാദം. അപ്പം ഇത് കേൾക്കുന്ന എത്ര പേർക്ക് ഇതൊന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്കങ്ങനെ തോന്നിയോ എന്നുള്ളൊരു കമൻറ്റ് ചെയ്യുക. അതായത് ഷാനവാസിക്ക കുത്തിത്തിരിപ്പുണ്ടാക്കിയോ എന്ന് നിങ്ങൾക്ക് തോന്നിയോ എന്നുള്ളതൊരു കമൻറ്റ് നിങ്ങൾ എന്തായാലും ഇത് ചെയ്യണം. ഇതിൽ മെയിൻലി പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഷാനവാസിക്ക കോംപ്രമൈസ് ചെയ്യുന്ന സമയത്ത് വന്ന് പറഞ്ഞു എന്ന് ഒരുപാട് പേര് സ്ക്രൂ കയറ്റിയിട്ട്, അത് ഓൾറെഡി പറഞ്ഞതാണ്, സ്ക്രൂ കയറ്റിയിട്ടാണ് ഞാനിങ്ങനെ സംസാരിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ആ ഒരു ടൈമിൽ പറഞ്ഞതാണ്. പിന്നെ എവിടെയാണ് അത്, അതിൻ്റെ മീനിങ് it's not കുത്തിത്തിരിപ്പ്. അതായത് ഷാനവാസിക്കേനെ സ്ക്രൂ കയറ്റി വിട്ടു എന്നാണ് പറയുന്നത്. അപ്പം ആ സ്ക്രൂ കയറ്റി വിട്ട ആളാണ് കുത്തിത്തിരിപ്പുണ്ടാക്കിയത്, അല്ലാതെ ഷാനവാസിക്കയല്ല. ഈ പൊട്ടൻ ഇതൊക്കെയാണ് വിളിച്ച് പറയുന്ന ആ ഇൻ്റർവ്യൂവിൽ. അപ്പം അതെന്തിനു വേണ്ടി പറയുന്നു എന്ന് വെച്ചാൽ, ഓൾറെഡി അവനെ പുറത്ത് പോയി പുറത്ത് പോയി കാര്യങ്ങളെല്ലാം അറിഞ്ഞ് ജനലക്ഷങ്ങളുടെ സ്വീകരണം എന്നൊക്കെയാണ് പറയുന്നത്. എന്നാൽ എത്ര പേരുണ്ടായിരുന്നുവെന്നും മ്യൂസിക് സംഭവം പാട്ടിൻ്റെ ഒരു സംഭവം വരെ വെച്ചിട്ടുണ്ടായിരുന്നു, അതിൽ എത്ര പേരുണ്ടായിരുന്നൊക്കെ നമ്മൾ കണ്ടതാണ്. ഇതൊക്കെ നല്ല കാര്യമാണ്. I am not degrading any of the contestant in the Bigg Boss, but ഈ പറഞ്ഞതിൽ വെച്ചിട്ട്, അതായത് ഷാനവാസിക്കയാണ് ഏറ്റവും കൂടുതൽ കുത്തിത്തിരിപ്പ് അവിടെ ഉണ്ടാക്കിയതെന്ന് പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻറ്റിലാണ് ഞാൻ പറയുന്നത്. അതേപോലെ തന്നെ ഇൻ്റർവ്യൂസിൽ ഉടനീളം എവിടെയൊക്കെയൊക്കെയോ കുത്തി കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇൻ്റർവ്യൂ കണ്ടിട്ടില്ല എങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാനത് ഫുള്ളായിട്ടിരുന്ന് എനിക്ക് കാണാനുള്ളൊരിതില്ല, because it's Akbar ആയതുകൊണ്ട്. ഷാനവാസിക്കയുടെ ഞാൻ എന്തായാലും കാണും, എനിക്കിഷ്ടപ്പെട്ട ആൾക്കാരുടെയാണെങ്കിൽ ഞാൻ എന്തായാലും കാണും. ഇപ്പം അക്ബർ പറഞ്ഞ ഈ ഒരു കാര്യത്തിൽ എനിക്ക് ഭയങ്കര വിയോജിപ്പുണ്ട്. പിന്നീട് എനിക്ക് മനസ്സിലായൊരു കാര്യം, അക്ബർ എന്ന് പറയുന്നത് അക്ബറിൻ്റെ വിചാരം ഈ ഷാനവാസിക്ക അക്ബറിനെ അക്ബറിൻ്റെ ഒരു ഒപ്പണൻ്റായിട്ട് കണ്ട് ഷാനവാസിക്ക അങ്ങോട്ട് കയറി പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു രീതിയിലാണ് അക്ബർ ഒരു നല്ല കുട്ടിയാവുകയാണ്, എന്ന് വെച്ചാൽ പുണ്യാളനാവുകയാണ്. ശരിക്കും അവിടെ നടന്നത് എന്താണെന്ന് വെച്ചാൽ ശരത്തും നമുക്കറിയാം, ശരത്തും അക്ബറും കൂടെ ചേർന്ന് ഷാനവാസിക്കെതിരെ കളിച്ചതാണ് അവിടെ നടന്നത്. അത് ഷാനവാസിക്ക ആദ്യം മുതലേ മനസ്സിലാക്കിയിട്ടാണ് കളിച്ചത്. അപ്പോൾ അവരെന്ത് ചെയ്യണം, അങ്ങ് ഒരു സംഭവം വരുമ്പോഴത്തേക്കും ഒപ്പണൻ്റായിട്ട് എന്തായാലും കണ്ടുപോകും അക്ബറിനെ. ഓക്കെ, ടോപ്പ് ഫൈവ് ഡിസേർവിങ് ആണോ എന്ന് കൂടി നിങ്ങൾ കമൻറ്റ് ചെയ്യുക. Akbar top five deserving contestant ആയിരുന്നോ എന്ന്. ടോപ്പ് ഫൈവ് ഡിസേർവിങ് കണ്ടസ്റ്റൻ്റ് ആയിരുന്നു എന്ന് അഞ്ചൻ നമ്പർ ചോദിച്ചപ്പോഴത്തേക്കും പറഞ്ഞു yes I am dis deserving ആയിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്താണ് തോന്നിയെന്നുള്ളതും കൂടി you just comment comment below. പുള്ളിക്കാരൻ പറയുന്നത് എനിക്ക് മനസ്സിലായിടത്തോളം അക്ബർ എന്ന് പറയുന്ന വ്യക്തി ടാസ്കുകൾ ചെയ്യാറുണ്ട്, അത് ശരിയാണ്, ടാസ്കുകൾ ചെയ്യാറുണ്ട്. പക്ഷേ ഫുൾ ടൈം ബീം ബാങ്കിലിരുന്ന് കുറ്റം പറച്ചിലായിരുന്നു, കുത്തിത്തിരിപ്പായിരുന്നു. അപ്പോൾ ആരാണ് ഈ കുത്തിത്തിരിപ്പ്? എനിക്ക് ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിനോട് യാതൊരു എന്താ പറയുക ഒരു ഇതും എനിക്ക് കാണിക്കാൻ പറ്റത്തില്ല. Because എടുത്ത വായിൽ if if he saying Binny Binny എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഓക്കെ പറയാം. കാരണം ബിന്നിക്ക് കുത്തിത്തിരിപ്പെന്ന് പറഞ്ഞ പേരിട്ടത് തന്നെ ആരായിരുന്നു? അക്ബറാണ് ഇട്ടിരിക്കുന്നത്. അപ്പം ബിന്നി എത്രത്തോളം കുത്തിത്തിരിപ്പ് അവിടെ നടത്തിയെന്നും പുറത്ത് വന്ന് ബിഗ് ബോസും കളിച്ചുകൊണ്ടിരിക്കുകയാണ് ബിന്നി. ബിന്നിയുടെ വിഷയം is Anumol. അനുമോളും ബിന്നിയും തമ്മിലുള്ള വിഷയം അവിടെ ഓൾറെഡി നടക്കുന്നുണ്ട് എബൌട്ട് പി ആർ. അവിടെ കുത്തിത്തിരിപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ പറയാതെ, because അവർ പുറത്തിറങ്ങിയപ്പം അക്ബർ, ബിന്നി, അപ്പാനി, ബുള്ളിങ് ഗ്യാങ് എല്ലാം കൂടെ ഒന്നിച്ചു. അവർ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു പാട്ട ഗേൾസ് റീയൂണിയന് മുന്നേ തന്നെ ബുള്ളിങ് ഗ്യാങ് റീയൂണിയൻ നടത്തിയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് അവർ ഭയങ്കരമായിട്ട് സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അപ്പോൾ ഒരിക്കലും അക്ബറിന് എന്താണ് ബിന്നീനെ പറയാൻ പറ്റത്തില്ല. അപ്പം ആകപ്പാടെ പറയാൻ പറ്റുന്നത് എന്താണ്, ഷാനവാസിക്കുമായിട്ടാണ് വലിയ കോൺടാക്ട്സ് ഇല്ലാത്തത്. അപ്പോൾ ഷാനവാസിക്കേനെ പറഞ്ഞേക്കാം. അതിനുള്ള ഉത്തരം പറയുന്നത് വെച്ചാൽ ഓൾറെഡി ഷാനവാസിക്ക അവനോട് പറഞ്ഞു എന്നുള്ളതാണ് കുത്തിത്തിരിപ്പ്. അപ്പോൾ അഞ്ചാം പേര് ചോദിക്കുന്നുണ്ട് എന്താ പറഞ്ഞു, ഞാൻ ഏറ്റവും വലിയ കുത്തിത്തിരിപ്പാന്ന് ഷാനവാസിക്ക പറഞ്ഞു എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴും അവൻ എന്താ പറയുന്നത്, ഫുൾ കോംപ്രമൈസ് ആയിരുന്ന സമയത്ത് ഷാനവാസിക്ക വന്ന് പറഞ്ഞു ഒരുപാട് പേര് സ്ക്രൂ കയറിയിട്ട് വന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? ആരാ കുത്തിരിപ്പ് ഉണ്ടാക്കിയത്? ഷാനവാസിക്കയാണോ അതോ ഷാനവാസിക്കനെ സ്ക്രൂ ചെയ്ത ആൾക്കാരാണോ? അതാണ് ഒരു വ്യത്യാസം. അപ്പോൾ എന്ത് കിട്ടിയാലും എന്തിനും ഏതിനും. പിന്നെ വേറൊരു കാര്യം ഷാന അക്ബർ പറഞ്ഞത് എന്ത് കിട്ടിയാലും അക്ബർ അക്ബർ എന്ന് പറയുന്നു എന്ന്. അപ്പം സാബുമോൻ ഓൾസോ ആദ്യം അക്ബർ എന്ന് വിളിച്ച സാബുമോൻ പിന്നെ അക്ബർ അക്ബർ ആക്കി. അപ്പം അപ്പോൾ അവൻ പറയുന്നത് അത് ഷാനവാസിക്കയുടെ ഇൻഫ്ലുവൻസ് കാരണമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ എന്തിനും ഏതിനും എന്താണ് ആക്ച്വലി അക്ബറിൻ്റെ ഒരു സൈഡ് നമ്മൾ നോക്കുമ്പോൾ അക്ബർ എന്തിനും ഏതിനും എന്താണ് പറയുന്നത്, ഷാനവാസ് ഷാനവാസിക്ക ഷാനവാസിക്ക ഷാനവാസ് ഷാനവാസ് എന്ന് പറയുന്നത്. Anyway, stay tuned channel for more updates. Thank you.